നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ Champions League ഇലെ അത്ലറ്റിക്കോ മാഡ്രിഡിന് തകർപ്പൻ ജയം. ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് യൂണിയൻ എസ് ജിക്കെതിരെ അവർ വിജയിച്ചത്. അതിലവരുടെ ആദ്യ ഗോൾ ഹുലിയൻ അൽവാരസിന്റെ വകയായിരുന്നു. അതുകൂടാതെ കോണോർ ഗായകറും പിന്നെ ലൊറന്റെയുമാണ് അവർക്കായിട്ട് ഗോളുകൾ കണ്ടെത്തിയത്. ഏതായാലും ഇപ്പോൾ Julian Alvarez വല്ലാത്തൊരു ഫോമിലാണ്. ഡിയേഗോ കോസ്റ്റയെ ചാമ്പ്യൻസ് ലീഗിലെ ഗോളിന്റെ കാര്യത്തിൽ അദ്ദേഹം മറികടന്നിരിക്കുന്നു. നോക്കുക, അത്ലറ്റിക്കോ മാഡ്രിഡിനായിട്ട് ചാമ്പ്യൻസ് ലീഗിൽ പതിമൂന്ന് മത്സരങ്ങളിൽ നിന്ന് ഒമ്പത് ഗോളുകളാണ് ഇപ്പോൾ Julian Alvarez നേടിയിരിക്കുന്നത്. ഡിയേഗോ കോസ്റ്റ ഇരുപത് കളികളെടുത്തു ഒമ്പത് ഗോളുകളിലേക്ക് എത്താൻ. സോ കോസ്റ്റയുടെ ഗോളിനൊപ്പം അദ്ദേഹം എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഇനിയിപ്പോൾ അദ്ദേഹത്തിന് മുന്നിൽ സോൾ നീഗസ് ഉണ്ട്, എഴുപത്തിനാല് കളിയിൽ നിന്ന് പതിനൊന്ന് ഗോൾ അടിച്ചു. അതുപോലെ അന്റോയിൻ Griezmann ഉണ്ട്, എൺപത്തേഴ് കളിയിൽ നിന്ന് മുപ്പത്തൊമ്പത് ഗോളുകൾ അടിച്ചത്. അപ്പോൾ ചുരുക്കത്തിൽ അത്ലറ്റിക്കോ മാഡ്രിഡിനായിട്ട് UEFA Champions League ഇൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ അടിച്ച മൂന്നാമത്തെ താരമായിട്ട് ഇപ്പോഴേ Julian Alvarez മാറിയിരിക്കുന്നു. അതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഹൂലിയൻ മിന്നും ഫോമിലാണ്, നേരത്തിൽ ആർക്കും തർക്കമില്ല. ഇപ്പോൾ നോക്കുക, കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് കഴിഞ്ഞ പതിനാല് കളികളിൽ നിന്ന് അദ്ദേഹം അവർക്ക് വേണ്ടി പതിമൂന്ന് ഗോളുകളാണ് അടിച്ചിട്ടുള്ളത്. അത് കൃത്യമായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ പതിമൂന്ന് ഡയറക്റ്റ് ഗോ ഗോൾ കോൺട്രിബ്യൂഷൻസ് ആണ് അദ്ദേഹത്തിൽ നിന്ന് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഗോൾ കോൺട്രിബ്യൂഷനാണ്, ഗോളുകൾ അടിച്ചു എന്നല്ല, ഗോൾ കോൺട്രിബ്യൂഷൻസ് ആണ്. എസ്പാനിയോളിനെതിരെ അദ്ദേഹത്തിന്റെ വക ഗോളുണ്ടായിരുന്നു, വി ആർ എല്ലിനെതിരെ അസിസ്റ്റ് ഉണ്ടായിരുന്നു, ഗോളുണ്ടായിരുന്നു. അതുപോലെ തന്നെ റയോ വെല്ലക്കാനോക്കെതിരെ ഹാട്രിക് ഉണ്ടായിരുന്നു. അതുപോലെ റയൽ മാഡ്രിഡിനെതിരെ അദ്ദേഹത്തിന്റെ വക ബ്രേസ് ഉണ്ടായിരുന്നു. ഐൻട്രാക്ട് ഫ്രാങ്ക്ഫർട്ടിനെതിരെ ഗോളും രണ്ട് അസിസ്റ്റുകളും ഉണ്ടായിരുന്നു. പിന്നെ റയൽ ബെറ്റിസിനെതിരെ അസിസ്റ്റ് ഉണ്ടായിരുന്നു. സെവിയക്കെതിരെ അസിസ്റ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ യൂണിയൻ എസ് ഡിക്കെതിരെ ഗോള് അദ്ദേഹം നേടിയിരിക്കുന്നു. അങ്ങനെ അദ്ദേഹം പൊളിച്ചെടുക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. മിന്നും ഫോമിലാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത് എന്നർത്ഥം. എന്തായാലും Julian Alvarez മികവിൻ്റെ പാരമ്യതയിൽ. പക്ഷേ അത്ലറ്റിക്കോ മാഡ്രിഡിൽ നിൽക്കുമ്പോൾ അദ്ദേഹത്തിന് കിരീടത്തിലേക്ക് പോകാൻ പറ്റുമോ എന്നുള്ളത് കണ്ടറിയണം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.